ഫസ്റ്റ് ഓഫ്ആാൾ എല്ലാവർക്കും അത് സോറി പറയാണ് കുറച്ച് ലേറ്റ് ആയി പോയി ട്രാഫിക്കിന്റെ കുറച്ച് ഇഷ്യൂ ലേറ്റ് ആയി പോയി പിന്നെ ഏറ്റവും വലിയ ടിസ്റ്റ് എന്താന്ന് വെച്ചാൽ ജാൻമണ്സിന്റെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ റെഡി ആയിട്ട് വരുന്നത് അപ്പം എന്നിട്ട് കുറച്ച് ലേറ്റ് ആയി പോയി എന്തായാലും ഒരുപാട് സന്തോഷം എല്ലാവർക്കും അറിയാം ഞാൻ ചേച്ചിയും കണക്ട് ആവുന്നത് ബിഗ് ബോസ് വെച്ചിട്ടാണ് അതിനു മുന്നേ നമ്മൾ ഒരുപാട് ഫ്ലോറിലൊക്കെ വർക്ക് ചെയ്തിട്ട് വരും പക്ഷെ ആ ഒരു സൗഹൃദം സ്റ്റാർട്ട് ചെയ്യുന്നത് ബിഗ് ബോസ് വെച്ചിട്ടാണ് അവിടെ വെച്ചും എനിക്ക് തോന്നുന്നു ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള ഒരു സൗഹൃദമായിരുന്നു കാരണം ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ പോസിറ്റീവ് സൈഡ് മാത്രം പറയുന്നതാണ് നമ്മുടെ യഥാർത്ഥ സൗഹൃദ സുഹൃത്ത് എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ലല്ലേ നമ്മുടെ നെഗറ്റീവ്സും അതുപോലെ തന്നെ നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ വെച്ചിട്ടല്ലെങ്കിലും നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്ന ഒരാളാണ് ഏറ്റവും നമ്മുടെ അടുത്ത സുഹൃത്തുനിന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് സോ അതുകൊണ്ട് തന്നെ ജാൻമി എൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ജാൻമണി ചേച്ചിക്ക് എന്നോടും തിരിച്ച് അങ്ങോട്ടും പറയാനൊരു സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ഇപ്പോഴും ഈ ജസ്റ്റ് കുറച്ച് മുന്നേറും നമ്മൾ അങ്ങടുകളും വഴക്കിടും പക്ഷെ എന്നാൽ പോലും ഒരു ലൈക് സിസ്റ്റർ അങ്ങനത്തെ ഒരു അഫ്രക്ഷനാണ് അങ്ങോട്ട് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് അപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ ഇത്രയും മറ്റൊരു ഇവൻറ്റിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പം രണ്ടു ദിവസം മുന്നേ ആണ് ഇങ്ങനൊരു താങ്ക് യു രണ്ട് ദിവസം മുന്നേ ഇങ്ങനൊരു ഇവന്റിൻ്റെ കാര്യം എന്നോട് പറയുന്നത് തന്നെ അപ്പം എന്തായാലും ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് അതിൻ്റെ ആകാതിരിക്കാൻ പറ്റില്ല കാരണം മൈന്ന വാമ്പാർ ഈ ഫോൺ വിളി സ്ഥിരീകരിക്കും അതുകൊണ്ട് പങ്കെടുത്തേ പറ്റുള്ളൂ പിന്നെ ചീച്ചി അല്ലെങ്കിൽ പോലും ഞാൻ ഒരു ആർട്ടിസ്റ്റ് ആണ് ഒരു കലാകാരിയാണ് അതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കല തന്നെയാണ് മേക്കപ്പും അതും ഒരു കല തന്നെയാണ് ഇപ്പം ജിന്നോ പറഞ്ഞ പോലെ നമുക്ക് കല വേറെ ഒരു എന്താ പറയാ തൊഴിൽ പോലെയല്ല കലാപരമായ എല്ലാ കഴിവുകളും ഇപ്പൊ നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ക്യാമറ പിടിച്ചിട്ട് നിൽക്കുന്ന ചേട്ടന്മാർ പോലും അതിനേതായിട്ടുള്ളൊരു ഒരു രീതിയുണ്ട് പക്ഷെ എന്നാൽ പോലും നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്കത് കുറച്ചും കൂടെ നമ്മുടെ കയ്യിട്ട് നമുക്ക് ും മറ്റു തൊഴിലുകളിൽ നിന്നും ഇത് വ്യത്യസ്തം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അത് അഭിനയമായാലും പാട്ടായാലും മേക്കപ്പ് ആയാലും ഈ ക്യാമറ എല്ലാം ഇതൊക്കെ കലാപരമായിട്ട് കഴിവുകളാണ് അതിന്റെ ഈ ഇരിക്കുന്ന എല്ലാവരും നമ്മുടെ ഈ ഹോളിലുള്ള എല്ലാവരും അപ്പൊ കലാകാരാണ് അപ്പം ഒരു കലാകാരെ കൊണ്ട് ഒരു സദസ്സിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് അപ്പൊ എല്ലാവരും ഇപ്പം ജാൻമണി ചേച്ചിയെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും ഉയരത്തില് ജാൻമണി ചേച്ചിയുടെ സ്റ്റുഡൻസിന് എത്താൻ പറ്റത്തെ നാളെ ലോകം അറിയപ്പെടുന്ന ജാൻമണ്യുടെ സ്റ്റുഡൻസ് എന്ന പേര് അല്ലാതെ തന്നെ നാളെ ജാൻമണ്ണി ചേച്ചിയുടെ സ്റ്റുഡൻസിൻ്റെ പേരിൽ ജാൻമണ് ചേച്ചിക്ക് അറിയപ്പെടാൻ പറ്റത്തിന് ഞാൻ എന്റെ എൻ്റെ ഹൃദയത്തിൻ്റെ ആശയം അപ്പം ഇവിടെ എത്തിയ എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും നമ്മളിപ്പോൾ ഇത്രയും മേക്കപ്പിട്ട് ഒരുങ്ങി വന്ന് കുറച്ച് ലേറ്റ് ആയതും അത് തന്നെയാണ് റെഡിയാവുക ലേറ്റ് ആയി ഇപ്പം നിങ്ങൾ കണ്ടു വെച്ചോളൂ നിങ്ങൾ സുന്ദരികളാണ് അല്ലെങ്കിൽ ഷൂട്ട് ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം അല്ലേ പൈസയെല്ലാം കുറച്ചൊക്കെ വരുള്ളൂട്ടോ ഒരുപാട് സന്തോഷം എല്ലാരും ഇങ്ങനെ കാണാൻ പറ്റി എല്ലാരും സുന്ദരികളാണ് അപ്പൊ എല്ലാ സുന്ദരികളുടെ നടുവിൽ ഇങ്ങനെ കാണാൻ പറ്റി ചെക്കന്മാര് കുറവാർട്ടിസ്റ്റുകൾ ആണോ പക്ഷെ ഇപ്പൊ കൊറേ സുന്ദരിമാരുടെ നിക്കുന്നോണ്ട് എല്ലാരും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേഡീസ് പക്ഷെ ഇത്രയും സ്ത്രീകള് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് ഇങ്ങനെ കാണുന്നുണ്ട് അപ്പൊ അതിലും ഒരുപാട് സന്തോഷമുണ്ട് അപ്പൊ എല്ലാവർക്കും എന്താ നല്ലത് മാത്രം സംഭവിക്കട്ടെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക ആരോഗ്യപരമായിട്ടിരിക്കാം ലവ് യു ഓൾ അതെ അത് ഉറപ്പായിട്ട് വരൂല്ലോ എല്ലാരും ക്ലാസ്സിൽ എല്ലാവരും ജോയിൻ ചെയ്യും അല്ലെ അപ്പം എല്ലാവർക്കും